നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ യുവേഫ Euro Cup ഇൽ നടന്ന മത്സരത്തിൽ വമ്പന്മാരായ England ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ഡെൻമാർക്കായിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടുകയായിരുന്നു. England ഇന് വേണ്ടി Harry Kane ലീഡ് നേടിയപ്പോൾ ഹുമാൻഡ് നേടിയ തകർപ്പൻ ഗോളാണ് ഡെൻമാർക്കിന് സമനില സമ്മാനിച്ചിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് മത്സരത്തിൽ ഡെൻമാർക്ക് നടത്തിയിട്ടുള്ളത്. നിരവധി സൂപ്പർ താരങ്ങളാൽ സമ്പന്നമായ England ടീമിന് ഈ മത്സരത്തിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ടീം ഒന്നടങ്കം വളരെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. കൂടാതെ മിന്നുന്ന ഫോമിൽ കളിക്കുന്ന കോൾ പാൽമർ, കോബി മൈനു എന്നിവരെയൊന്നും പരിശീലകനായ ഗാരത് സൗത്ത് ഗേറ്റ് പരിഗണിച്ചിട്ടില്ല എന്നതാണ്. ഇദ്ദേഹത്തിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച താരങ്ങൾ ഉണ്ടായിട്ടും അവരെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയാത്തതിൽ സൗത്ത് ഗേറ്റിന് ഇംഗ്ലീഷ് ഫുട്ബോൾ നിരീക്ഷകരിൽ നിന്നും വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ഏൽക്കേണ്ടി വരുന്നുണ്ട് എന്നതാണ്. അതുപോലെ തന്നെ ഹാരി കെയ്നിനും വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഗോൾ നേടിയെങ്കിലും അത് മാറ്റി നിർത്തിയാൽ Harry Kane മത്സരത്തിൽ തികച്ചും അപ്രത്യക്ഷനായിരുന്നു. എന്താണ് Harry Kane കാണിച്ചു കൂട്ടുന്നത് എന്നാണ് ജർമ്മൻ ഇതിഹാസമായ പെർ മെറ്റസാക്കർ ചോദിച്ചിട്ടുള്ളത്. ജർമ്മനിയിലെ ദുർബലരായ യൂണിയൻ ബെർലിനെ പോലെയാണ് England ഈ ഒരു മത്സരത്തിൽ കളിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. അതേസമയം ലിവർപൂൾ ഇതിഹാസമായ ജാമി കാരഗറും താരങ്ങൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അലക്സാണ്ടർ അർണോൾഡ്, ഡെക്ലാൻ റൈസ് എന്നിവർക്കെതിരെയാണ് ഇദ്ദേഹം പരസ്യമായി കൊണ്ട് വിമർശനം നടത്തിയിട്ടുള്ളത്. ഈ രണ്ട് പേരുടെയും കളിശൈലി England ഇന് ഗുണകരമാകുന്നില്ലെന്നും അത് England സെന്റർ ബാക്കുമാർക്ക് ഏറെ പണിയുണ്ടാക്കുന്നു എന്നുമാണ് ഇപ്പോൾ ജാമി കാരഗർ ആരോപിച്ചിട്ടുള്ളത്. നിലവിൽ ഗ്രൂപ്പിൽ England തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അടുത്ത മത്സരത്തിൽ സ്ലോവേനിയയാണ് England ഇന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.